എൻ്റെ പേര് ജോസഫ്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ പൂഴത്തോട്ടിൽ നിന്ന് വന്നിരിക്കുന്നു. ഞാനൊരു ആത്മഹത്യ കാണാൻ പോയതായിരുന്നു. 35 വർഷമായി എനിക്ക് പേടിയായിട്ട് വീട്ടിലിരിക്കുകയില്ല. അങ്ങാടിയിൽ നിന്ന് ആരെങ്കിലും പറയും, സഹോദര, ഞാൻ എല്ലാവരെയും സഹോദര എന്നാണ് വിളിക്കുന്നത്, സഹോദര ഇത് ആരെങ്കിലും മരിച്ചിട്ടുണ്ട്, വേഗം വീട്ടിൽ പോകുമോ, അല്ലേ സംഗതി പിടികൂടും. ഞാനൊരു 500 മില്ലി ബ്രാൻഡി മേടിച്ചാണ് വീട്ടിൽ ആളില്ലാത്തപ്പം പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് ധ്യാനത്തിൽ വന്നപ്പം ഇവിടെ ഒരു അച്ഛൻ എൻ്റെ ഒരു ബന്ദിങ്ങ തന്നു. ആ ബന്ദിങ്ങയുടെ കൂടെ ഞാനൊരു അത്ഭുത കാശുരൂപം മേടിച്ചിട്ടു. 35 വർഷത്തെ എൻ്റെ പേടി അന്ന് മാറി. ദൈവത്തിന് നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. എന്താ
നൂറുകണക്കിന് ധ്യാന സെന്ററിൽ പോയിട്ടുണ്ട്, ആയിരക്കണക്കിന് അച്ഛന്മാരുടെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഇന്നൊന്നും സംഭവിച്ചിട്ടില്ല.
അല്ല, പേടിയാണ്.
ആ പേടി ഭയങ്കര പേടിയാണ്.
ആരെ?
അതായത് ഈ മരിച്ച ആളെ, ഒരാൾ മരിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര പേടിയാ.
വ്യക്തികളെ പേടിയാണ്. നമ്മൾ മരിക്കുമെന്നുള്ള പേടിയാണോ? മരണഭയം.
അതല്ല അല്ല അല്ല, ആത്മഹത്യ കണ്ടിട്ട് പേടിച്ചു പോയതാ.
ആ
പിന്നെ ഭയങ്കര 35 വർഷമായി പേടി.
ഓ പേടി.
അതിവിടെ വന്ന് ഈ ഇത് ജയമാല ഇത് മറ്റേ എന്തൊക്കെയോ ഇട്ടു, കാശിലിട്ടപ്പോൾ ആ പേടി മാറി.
കാശ് എന്തെങ്കിലും ഇട്ട് കാശ്
എൻ്റെ ഭാര്യ മരിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് അതൊരു പേടിച്ച് പറിച്ചിരിക്കുക.
അമ്മേ, എത്ര മാസം ഇപ്പൊ പേടി മാറിയിട്ട്?
ദൈവത്തിന് നന്ദി. ഒരു വർഷം.
ഒരു വർഷമായി. കരങ്ങളടിച്ച് പറഞ്ഞേ കണ്ടോ?